Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru Open University E ഗ്രാന്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ ഇതിനു മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു. അന്ന് ഒരുപാട് സ്റ്റുഡൻസ് നമ്മളോട് എന്താണ് ഈ ഗ്രാന്റിന്റെ സംവിധാനം, ആർക്കൊക്കെയാണ് ഈ ഗ്രാന്റ് അപേക്ഷിക്കാൻ പറ്റുക എന്ന് പറഞ്ഞിട്ട് കുറെ കാര്യങ്ങൾ ചോദിച്ചിരുന്നു കേട്ടോ. അപ്പം ഇപ്പൊ പുതിയതായിട്ട് യൂണിവേഴ്സിറ്റിന്ന് വന്നൊരു അപ്ഡേറ്റും പ്രകാരമാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് ലേറ്റസ്റ്റ് അപ്ഡേറ്റിൽ യൂണിവേഴ്സിറ്റിയുടെ സൈറ്റിൽ തന്നെ കാണാൻ പറ്റും regarding the students who have registered fee benefit എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതില് തന്നെ രണ്ട് നോട്ടീസ് ആണ് യൂണിവേഴ്സിറ്റിന്ന് വന്നിട്ടുള്ളത്. ഒന്ന് ഇത് പറയുന്നത് ഇതാണ്, പഠിതാക്കളുടെ അടിയന്തര ശ്രദ്ധയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന്, അതായത് ആദ്യ ബാച്ച്, യൂണിവേഴ്സിറ്റിയുടെ ആദ്യത്തെ ബാച്ചിൽ അഡ്മിഷൻ എടുത്ത സ്റ്റുഡൻസ് സംവരണ വിഭാഗങ്ങളിൽ പെടുന്ന ഫീസ് ആനുകൂല്യം രേഖപ്പെടുത്തി അഡ്മിഷൻ എടുക്കുകയും ഇ ഗ്രാന്റ് പോർട്ടലിൽ അപേക്ഷ നൽകുകയും ബന്ധപ്പെട്ട വകുപ്പ് അപേക്ഷകൾ നിരസിക്കുകയും ചെയ്ത പഠിതാക്കൾ അതാത് വകുപ്പുമായി ബന്ധപ്പെട്ട് മാർച്ച് പത്ത്, അതായത് മാർച്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന തീയതിക്കുള്ളിൽ പരിഹാരം കാണേണ്ടതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലാത്ത പക്ഷം ആദ്യ രണ്ട് സെമസ്റ്ററുകളിലെ ഫീസ് തുക ഈ മാർച്ച് പത്തിനുള്ളിൽ യൂണിവേഴ്സിറ്റി പോർട്ടൽ വഴി, സർവകലാശാല പോർട്ടൽ വഴി നിങ്ങൾ അടച്ചു തീർക്കണം. അല്ലാത്തവരുടെ അഡ്മിഷൻ ഇനിയൊരു അറിയിപ്പ് കൂടാതെ അവർ മുൻകാല പ്രാബല്യത്തിലോടുകൂടി റദ്ദ് ചെയ്യപ്പെടുന്നതാണ്. അതായത് ഫീസ് അടയ്ക്കണം എന്നുള്ളതാണ് പറയുന്നത്. അതായത് യു ജി സ്റ്റുഡൻസിന് ഏഴായിരത്തി ഇരുപത് രൂപയും പി ജി സ്റ്റുഡൻസിന് തൊള്ളായി ഒമ്പ സോറി ഒമ്പതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഫീസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു നോട്ടീസ് ഇവർ വന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അക്കാദമിക് വർഷം അഡ്മിഷൻ എടുത്ത് ആനുകൂല്യം രേഖപ്പെടുത്തി അഡ്മിഷൻ എടുക്കുകയും ഇന്നേ വരെ ഇ ഗ്രാന്റ് പോർട്ടലിൽ അപേക്ഷ നൽകാതിരിക്കുകയും, അപേക്ഷ നിങ്ങൾ ഇതുവരെ നൽകാതിരിക്കുകയും ചെയ്ത പഠിതാക്കള് ആദ്യ രണ്ട് സെമസ്റ്ററുകളുടെ ഫീസ് തുക താഴെ പറയുന്ന പ്രകാരം അടയ്ക്കണം എന്നുള്ളതും കൂടി പറയുന്നുണ്ട്. അവിടെയും ഫീസിന്റെ പൈസ ഇത് തന്നെയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം ഇതിനായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇതിനെക്കുറിച്ച്, അതായത് യൂണിവേഴ്സിറ്റിയുടെ സൈറ്റിൽ നിങ്ങൾക്ക് ഈ ഗ്രാന്റിന്റെ പോർട്ടൽ കാണാൻ കഴിയും. അവിടെ നിങ്ങൾ ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ മറ്റു വിവരങ്ങൾ അറിയിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ യൂണിവേഴ്സിറ്റി ലേണേഴ്സ് സെന്ററുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ അക്കാദമിക് കൗൺസിലറോട് കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അവരോട് അന്വേഷിക്കാവുന്നതാണ്. എന്നിട്ട് നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങൾ വൃത്തിയായിട്ട് ചെയ്യുക. അല്ലാത്ത പക്ഷം നിങ്ങൾ ആ ഫീസ് അടയ്ക്കാനുള്ള കാര്യങ്ങൾ ശ്രമിക്കുക. അപ്പൊ അവസാന തീയതി പറഞ്ഞിട്ടുള്ളത് മാർച്ച് പത്താം തീയതിയാണ്. അപ്പൊ അതാരും മറക്കാതെ പോവുക കേട്ടോ. So thank you so much for watching this video.